ജിയോയ്ക്ക് മുൻപും ജിയോയ്ക്ക് ശേഷവും ഈ സമയത്തിനുള്ളിൽ ഇന്ത്യയിലെ ഡിജിറ്റൽ മേഖലയും ടെലികോം മേഖലയിലും ഉണ്ടായ വിപ്ലവം ചെറുതൊന്നുമല്ല. ദിവസവും 100 MB net ഉപയോഗിച്ച് ശീലിച്ച ഇന്ത്യക്കാർക്ക് അൺലിമിറ്റഡ് നെറ്റ് കിട്ടിയതോടെ ജീവിതശൈലിയിൽ തന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ഡിജിറ്റൽ സ്ട്രീമിംഗ് രംഗത്തും ജിയോ സൃഷ്ടിച്ച തരംഗം വേറിട്ട് നിൽക്കുന്നു. പല വിപ്ലവകരമായ മാറ്റങ്ങളും ജിയോ കൊണ്ടുവന്നിട്ടുണ്ട്. ഫിഫ വേൾഡ് കപ്പ് ഫ്രീ ആയി സ്ട്രീമിംഗ് നടത്തിയതോടെ ജിയോ സിനിമയ്ക്ക് ലഭിച്ച സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും പല മടങ്ങ് ഇരട്ടിച്ചു. മാത്രവുമല്ല, അന്നോളം OTT പ്ലാറ്റ്ഫോമുകൾ അടക്കി വാണവർ പതിയെ പത്തി താഴ്ത്താനും തുടങ്ങി. ഇപ്പോഴിതാ കാത്തിരുന്ന മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുകയാണ്. തീർത്തും ഇന്ത്യയിലെ ഡിജിറ്റൽ സ്ട്രീമിംഗ് രംഗത്ത് പ്രകമ്പനം സൃഷ്ടിക്കുന്ന പ്രഖ്യാപനം തന്നെയാണ് മുകേഷ് അംബാനി നടത്തിയിരിക്കുന്നത്. ജിയോ സിനിമയുടെ പ്രീമിയം പ്ലാനുകൾ കേവലം 29 രൂപ മുതലാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. ഒരു മാസം കാലാവധിയുള്ള ഇത്തരം പ്ലാനുകൾ പരസ്യമില്ലാതെ ഉപയോഗിക്കാം. ഒരു സിംഗിൾ ഡിവൈസിൽ ഒരു മാസം സ്ട്രീമിംഗ് നടത്തുന്നതിന് 29 രൂപ മുതലുള്ള പ്ലാനുകളാണ് കമ്പനി അവതരിപ്പിച്ചത്. ഫാമിലി പ്ലാൻ 89 രൂപ വരെയും ലഭ്യമാണ്. ഈ പ്ലാനിലൂടെ ഒരേ സമയം 4 ഡിവൈസുകളിൽ വരെ സ്ട്രീമിംഗ് നടത്താൻ സാധിക്കുമെന്ന് ജിയോ സിനിമ പ്രസ്താവനയിൽ അറിയിച്ചു. നേരത്തെ പ്രീമിയം ഓഫറായി 99 രൂപയുടെ പ്ലാനായിരുന്നു ഒരു മാസത്തേക്ക് ലഭ്യമായിരുന്നത്. ഇതിൽ നിന്ന് 70 രൂപയുടെ കുറവാണ് ഒറ്റയടിക്ക് വരുത്തിയിരിക്കുന്നത്. നേരത്തെയുള്ള പ്ലാനിന് ഒരേ സമയം 4 ഡിവൈസുകളിൽ വരെ സ്ട്രീമിംഗ് സാധ്യമായിരുന്നെങ്കിലും പരസ്യങ്ങളും ഉൾപ്പെട്ടിരുന്നു. ഇതോടെ വലിയൊരു പക്ഷം പ്രേക്ഷകരെ ജിയോ സിനിമയിലേക്ക് ലഭിക്കും. 5 വർഷത്തേക്ക് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് മത്സരങ്ങൾ സ്ട്രീം ചെയ്യാനുള്ള അവകാശം ജിയോ സിനിമ നേടിയിരുന്നു. ഇതിനായി ആകെ 23,758 കോടി രൂപയാണ് കമ്പനി മുടക്കിയത്. അതായത് ഒരു വർഷം 4,750 കോടി രൂപ ചിലവാക്കിയാണ് IPL streaming അവകാശം ജിയോ സിനിമ സ്വന്തമാക്കിയത്. നിലവിൽ IPL മത്സരങ്ങൾ ജിയോ സിനിമ സൗജന്യമായി സ്ട്രീം ചെയ്ത് നൽകുന്നുണ്ട്. എന്നാൽ ഇതിനിടെ നിരവധി പരസ്യങ്ങളും കടന്നുവരുന്നു. ജിയോ സിനിമയിലെ ചില കണ്ടന്റുകളും സബ്സ്ക്രിപ്ഷനുകൾ ഒന്നുമില്ലാതെ ആക്സസ് ചെയ്യാനുള്ള സൗകര്യവും നൽകിയിട്ടുണ്ട്. അടുത്തിടെയാണ് ജിയോ സിനിമ തങ്ങളുടെ പ്രധാന എതിരാളിയായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിനെ ഏറ്റെടുത്തത്. ഇവിടെ വിപണി മത്സരം ഒരു പരിധിവരെ കുറയ്ക്കാൻ അംബാനിക്ക് സാധിച്ചു. നിലവിൽ വില കുറഞ്ഞ പ്ലാനുകൾ ജിയോ അവതരിപ്പിക്കുമ്പോൾ ആമസോൺ, നെറ്റ്ഫ്ലിക്സ് അടക്കം ഈ രംഗത്തുള്ള മറ്റ് പ്രമുഖ ഡിജിറ്റൽ സ്ട്രീമിംഗ് കമ്പനികൾ ഉപയോക്താക്കളെ ആകർഷിക്കാൻ പുതിയ പ്ലാനുകൾ അവതരിപ്പിച്ചേക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്. ജിയോയുടെ പുതിയ നീക്കത്തോടെ ഇന്ത്യയിലെ ഡിജിറ്റൽ സ്ട്രീമിംഗ് രംഗത്തെ വിപണി യുദ്ധം കൊടുമ്പിരി കൊള്ളുമെന്ന് ഉറപ്പായി കഴിഞ്ഞു.